Hello, എന്താ?
സാർ, ഒരു കൊറിയർ ഉണ്ടായിരുന്നു.
ശരി, പോ പോ.
സർ.
നിന്റെ ഏട്ടായി കോഫി.
നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നു?
അവിടെ
ഒന്ന് പൊളിച്ചു നോക്കി
എന്താണ്?
നോക്ക്.
സ്ലേറ്റാണോ? ആ, ഗുച്ചിയുടെ ഒരു കട്ടിംഗ് ബോർഡ് പറഞ്ഞിട്ടുണ്ടായി, ചിലപ്പോൾ അതായിരിക്കും.
ഡാ
ആ,
നമ്മുടെ പുതിയ സെക്യൂരിറ്റി എങ്ങനെ ഉണ്ടെടാ?
ഉ- ഉത്തമനല്ല.
Good morning boys.
ആ, good morning.
Good morning.
Good morning big boss.
Good morning.
എന്താണ്?
Oh, girls ഉണ്ടായിരുന്നോ? Pain in the ass. This is not fair ultimately.
ആഹാ, ഇതാണോ ഈ പടം കണ്ടൊരു ഒന്നൊന്നര വർഷങ്ങളായി ഉണ്ടാവൂലേ?
അതെന്തായാലും ആവട്ടെ, നീ ഇവനൊന്ന് ആ ഭിത്തി കയറ്റ്.
എവിടെ?
ദാ അവിടെ.
ഓക്കെ, ഇപ്പം സെറ്റാക്കി തരാം.
ഇനി വേണ്ടതൊരു ബ്ലോക്ക് ബസ്റ്ററാണ്. It's high time.
അതിനെ ഇങ്ങനെ വെറുതെ ഇരുന്നാൽ പോരാ, കുറച്ചുകൂടി നല്ല ഇമാജിനേഷൻ വേണം.
എന്ത് വേണമെന്ന് പറഞ്ഞത്?
Okay okay okay, come to the point. Koshy sir is very punctual. Nine o'clock sharp with makeup ready ആയിട്ടിരിക്കണം. പിന്നെ ഇന്നലെ ഞാൻ തന്ന സീനും ഡയലോഗൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. ആ, മനസ്സിലായി. ഇന്നലെ ഞാൻ വെച്ച സ്ഥലത്ത് അത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
ഡയലോഗ് അത്ര പ്രശ്നമാണോ?
ആ, പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത പരിപാടിയാണ്. കുറേ കടിച്ചാൽ പൊട്ടാത്ത ഡയലോഗുകളും പിന്നെന്തൊക്കെയോ ഇമോഷണൽ സാധനങ്ങളൊക്കെ. മാത്രമല്ല, കോമ്പിനേഷനിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരാ? ചന്ദ്രദാസ് സാർ.
ഇതല്ലേ വലിയ dialogue. Shall I bring into your due consideration that I am not just any other mountaineering student?
ആ
The mountains are in fact made for me and I'll scale each and every one of them before my time.
ആ
നീയൊക്കെ അവലാഞ്ചി വരുമ്പോൾ ട്രൗസറും പൊക്കി ഓടുന്നമാരെ കണ്ടിട്ടുണ്ടാവും. അവലാഞ്ചിക്ക് മുന്നേ ഔട്ട് സ്കീ ചെയ്തു പോകുന്ന റെയർ ബ്രീഡ്സിനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഇ- ഇല്ല.
അതിനെങ്ങനെ വായും പൊളിച്ച് നിന്നാ പോരാ, റിഡ്ജ് ലൈൻസിലൂടെ സ്കീ ചെയ്യണം, എസ്കേപ്പ് റൂട്ട്സ് അറിഞ്ഞിരിക്കണം, എങ്കിലേ ഒരു അവലാഞ്ചിനെ ഔട്ട് സ്കീ ചെയ്യാൻ പറ്റൂ.
ഓക്കെ.
പറ പറ, കൗണ്ടർ പറ പറ പറ.
ആ,
പറയ്.
ആ,
മിസ്റ്റർ റെഡ്ഡി, ആർക്കും ഒരിക്കലും ഒരു അവലാഞ്ചി ഔട്ട്സ്കി ചെയ്യാൻ പറ്റത്തില്ല. നിരവധി നിരവധി പേരാണ് അതിനുവേണ്ടി ശ്രമിച്ച് പരാജയപ്പെട്ടത്. ആ,
ആ, ഓക്കെ.
ഹേ ഓൾഡ് മാൻ, നിങ്ങളൊരു കോളിൻസിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
യെസ്, എവിടെ?
മൂവായിരം അടിയുടെ അഹങ്കാരവും പേര് നിൽക്കുന്ന എൽ കപ്പിത്താനെ റോപ്പില്ലാതെ ഫ്രീ സോളോയിലൂടെ കീഴടക്കിയ the Collins, one and only Collins.
ആ ആ
So simple and humble.
Dialogue ശരിയാണല്ലോ.
ഇയാളുടെ വിറയില് ദൂരം അറിയില്ലേ? താൻ അപ്പിടോ വണ്ടിയില്?
Yes, I will shit. പിന്നെ ഈ വിറയൽ, it happens. Koshy സാറിന് ഷൂട്ടാണ്, ആലോചിച്ച് തന്നെ തരിച്ചു കയറുക അൾട്ടിമേറ്റ്ലി.
ഇയാൾക്ക് ഇത് എന്തിന്റെ കേടാണ്? അഭിനയിക്കുന്ന എനിക്കില്ലോ ടെൻഷൻ.
ആ, അതെന്തെന്നറിയാവോ, ഈ പരീക്ഷയ്ക്ക് റിസൾട്ട് വരുമ്പോഴേ നല്ലോണം പഠിക്കുന്ന പിള്ളേർക്ക് ടെൻഷൻ കാണില്ല, ഒട്ടും പഠിക്കാത്ത പിള്ളേർക്കും ടെൻഷൻ കാണില്ല.
ഡാടാ, ഒരുപാട് അങ്ങോട്ട് കൊച്ചാക്കല്ലേ, നന്നായിട്ട് പഠിക്കുന്ന പിള്ളേർക്ക് ടെൻഷൻ കാണില്ലല്ലോ? കാണില്ലല്ലോ.
ആ, ഇല്ല.
ആ അതാണ്.
കോശി സാറിന്റെ ഈ പടം എങ്ങനെയാ വർക്കൗട്ട് ചെയ്തതെന്ന് നിനക്കറിയില്ലല്ലോ.
ഇല്ല.
പ്രൊഡ്യൂസേഴ്സിനെ ചാക്കിട്ടു, ഫിനാൻസിയേഴ്സിനെ വളച്ചു, പിന്നെ സകലമാന തെണ്ടുകളെ കൊണ്ട് അവിടുന്ന് ഇവിടുന്ന് വിളിച്ച് പ്രഷർ കൊടുത്തിട്ടാണ് കോശി സാർ ഈ പടത്തിൽ ഇവനെ ഹീറോ ആക്കിയത്. അറിയാലോ?
ഓ.
കഴിഞ്ഞ സ്റ്റേറ്റ് അവാർഡിന് സകല ജൂറി മെമ്പേഴ്സിനെ കൊണ്ട് ഞാൻ ഈ ഡേവിഡിന് വേണ്ടി വോട്ട് ചെയ്യിപ്പിച്ചതാ. എന്നിട്ടും അയാൾ ഒറ്റ കടുംപിടുത്തം കാരണമാണ് നമുക്ക് അവാർഡ് മിസ്സായത്. സീനിയറല്ലേ, അയാളുടെ മരശബ്ദത്തിൽ പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും മറച്ചു കുത്തി. സംഭവം സുരാജ് കൊണ്ടുപോവുകയും ചെയ്തു.
അത് പോട്ട് വലിച്ചേട്ടാ.
പോട്ടെ, പോയി.
അവാർഡൊക്കെ നമ്മൾ പിന്നെയും മേടിക്കുന്നേ. അങ്ങ് ഡൽഹിയിൽ നിന്ന് മേടിക്കും, നാഷണൽ മേടിക്കും. കടിച്ച അമ്മനെ കൊണ്ട് തന്നെ നമ്മൾ വിഷം ഉറപ്പിക്കും.
മേക്കപ്പ് തുടങ്ങി.